Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുപത് രൂപയുടെ ടോപ്പ് ബാലൻസ് ഉണ്ട് എങ്കിൽ നമുക്ക് സിം കാർഡ് നിലനിർത്താമെന്നുള്ള ഒരു ന്യൂസ് ഒരുപാട് പേര് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഒരുപാട് പേർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇരുപത് രൂപ ബാലൻസ് ഉണ്ട് എങ്കിൽ നമുക്ക് കട്ടാവാതെ സിം നിലനിർത്താൻ കഴിയും. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലും വീണ്ടും മുപ്പത് ദിവസത്തേക്ക് നമുക്ക് കാലാവധി ലഭിക്കും എന്നാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേറ്റവും കൂടുതൽ ഈ ഒരു പാക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത് നമ്മുടെ പ്രവാസികൾക്കാണ്. കാരണം നമ്മൾ സാധാരണ മുപ്പത് ദിവസം ഇരുപത്തിയെട്ട് ദിവസത്തെ ഒരു പ്ലാൻ റീചാർജ് ചെയ്തു എന്ന് നിങ്ങൾ കരുതുക. അത് നമുക്ക് ഏഴ് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഇൻകമിങ് കട്ടാവും. പിന്നീട് നമുക്ക് ആ ഒരു സിമ്മിലേക്ക് ഇൻകമിങ് കോൾ വരില്ല. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. പിന്നീടുള്ളത് നമ്മുടെ സിം വാലിഡിറ്റിയാണ്. സിം കട്ടാവാതെ നിലനിർത്താം എന്നുള്ളതാണ് ഈ ഒരു പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്ലാനിനകത്ത് ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞ് ഏഴ് ദിവസം ഇൻകമിങ് കട്ടായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കോൾ വരില്ല, ബാങ്ക് ഒ ടി പികൾ വരില്ല, അതുപോലെ നമുക്ക് പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, ഇങ്ങനെ സംഭവങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഇത് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കാണ്. അവർക്ക് സിം കാർഡ് കട്ടാവാതെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതുപോലെ ടോപ്പ് ബാലൻസ് ഉണ്ട് എങ്കിൽ സാധിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം നമ്മുടെ നാട്ടിലുള്ളവരാണ് നമുക്ക് കോൾ ചെയ്യണം, അതുപോലെ ഇൻകമിങ് വരണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു പ്ലാന് കൊണ്ട് നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മളെ പ്ലാൻ വാലിഡിറ്റി കഴിഞ്ഞ ഒരു സിമ്മാണ് എങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ടോപ്പ് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ കയറില്ല. ടോപ്പ് ബാലൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പത്ത് ഇരുപത് മുപ്പത് ഇങ്ങനെ റൗണ്ടായിട്ടുള്ള റീചാർജുകളാണ് ഈ ഒരു ടോപ്പ് ബാലൻസ് എന്ന് പറയുന്നത്. അത് നമുക്ക് പത്ത് രൂപ ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് രൂപ കയറും, അതുപോലെ തന്നെ ഇരുപത് രൂപ ചെയ്ത് കഴിഞ്ഞാൽ പതിനാല് രൂപ കയറും. അങ്ങനെയാണ് അതിൻ്റെ കണക്കെന്ന് പറയുന്നത്. നമുക്ക് നൂറ് രൂപയാണ് റീചാർജ് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ടോപ്പ് ബാലൻസ് ആയിക്കൊണ്ട് നമുക്ക് എൺപത്തിയൊന്ന് രൂപയാണ് കയറുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ടോപ്പ് ബാലൻസുകൾ ചെയ്തുകൊണ്ട് നമ്മുടെ സിമ്മ് നിലനിർത്തണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നാട്ടിലുള്ളവർ നമുക്ക് കോൾ ചെയ്യുന്ന സിമ്മാണ് എങ്കിൽ നമുക്ക് ഒരിക്കലും അതിന് സാധ്യമല്ല. അതുപോലെ പ്ലാൻ കഴിഞ്ഞ ഒരു സിമ്മിലേക്ക് നിങ്ങൾ ടോപ്പ് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഈ അപ്ഡേഷൻ അനുസരിച്ചുകൊണ്ട് നമുക്കതിലേക്ക് ആ ഒരു ടോപ്പ് ബാലൻസ് കയറുന്നില്ല. അപ്പം നിങ്ങൾ വാലിഡിറ്റി ഉള്ള ഒരു സിമ്മിൽ മാത്രമാണ് നിലവിൽ ഇപ്പോൾ ടോപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. മുന്നേ നമുക്ക് വാലിഡിറ്റി ഇല്ല എങ്കിലും അതിലേക്ക് ടോപ്പ് അപ്പ് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു അപ്ഡേഷൻ വന്നതിന് ശേഷം വാലിഡിറ്റി പാക്ക് ഇല്ല എങ്കിൽ നമുക്ക് ആ ഒരു ഫോണിലേക്ക് ടോപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. നമുക്കൊരു വാലിഡിറ്റി പാക്ക് നിലവിലുണ്ടെങ്കിൽ മാത്രമാണ് അതിലേക്ക് നമുക്ക് ടോപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. അങ്ങനെ നിങ്ങൾ വാലിഡിറ്റി പാക്ക് ഉള്ള ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, അതിലേക്ക് ഒരു ടോപ്പ് ബാലൻസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, തൊണ്ണൂറ് ദിവസം വരെ നമുക്ക് സിം കട്ടാവാതെ നിൽക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് ദിവസം വീണ്ടും നമുക്ക് മുപ്പത് ദിവസം ഇരുപത് രൂപ നമ്മളെ ഫോണിൽ നിന്ന് കട്ടാവുകയും നമുക്ക് മുപ്പത് ദിവസത്തെ വാലിഡിറ്റി കൂട്ടി കിട്ടുകയും ചെയ്യും. പിന്നീട് നമുക്ക് അടുത്ത മാസം നമ്മൾ റീചാർജ് ചെയ്യുന്നില്ല എങ്കിൽ വീണ്ടും ഇരുപത് രൂപ കട്ടാവും. ഇനി റീചാർജ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമുക്ക് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും മുപ്പത് ദിവസത്തേക്ക് കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു പ്ലാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നമുക്ക് ഇൻകമിങ് കോൾ വരും, അതുപോലെ തന്നെ നമുക്ക് അതിൽ നിന്ന് വിളിക്കാൻ വേണ്ടി സാധിക്കും, ഈ ഒരു ടോപ്പ് അപ്പ് ബാലൻസ് ഉണ്ടെങ്കിൽ കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഒരിക്കലും നമുക്ക് ഈ ഒരു പ്ലാൻ ഉണ്ട് എങ്കിൽ നമുക്ക് കോൾ ചെയ്യുവാനോ ഫോണിലേക്ക് ഇങ്ങോട്ട് ഇൻകമിങ് കോളുകൾ വരികയോ ഒന്നും ചെയ്യില്ല. ഇത് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത് നമ്മളെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്കാണ്. അവർക്ക് സിം കാർഡ് കട്ടാവാതെ നമുക്ക് നിലനിർത്താൻ വേണ്ടി സാധിക്കും. അതാണ് ഇതുകൊണ്ടുള്ള ഏക പ്രയോജനം എന്ന് പറയുന്നത്. നമുക്ക് അല്ലാതെ ഇതുകൊണ്ട് നമ്മൾ കോൾ ചെയ്യുന്ന ഒരു സിമ്മാണ് എങ്കിൽ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.